നമസ്കാരം. ആശാ വർക്കർമാരുടെ വിഷയത്തിൽ മാധ്യമങ്ങളോട് ക്ഷുഭിതയായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യമന്ത്രിയെയും ക്രൂശിക്കുന്ന തരത്തിലാണ് ചില മാധ്യമങ്ങളുടെ ഇടപെടലെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയതും അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞ സാഹചര്യവും സത്യമാണ്. എന്നാൽ അനുമതി തേടിയത് കുറ്റകരമാണെന്നും അതിൽ പ്രശ്നമുണ്ടെന്നും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമാണെന്ന് മന്ത്രി പറഞ്ഞു. ക്ഷോഭത്തോടെയായിരുന്നു മാധ്യമങ്ങളോട് മന്ത്രിയുടെ പ്രതികരണം. 2 ലക്ഷ്യത്തോടെയാണ് ഡൽഹിയിൽ പോയത്. ക്യൂബൻ സംഘവുമായുള്ള ചർച്ചയും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുക എന്നതും ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. തലേന്നാണ് അവർ നിരാഹാര സമരത്തിലേക്ക് കടന്നത്. അതിന് പിന്നാലെയാണ് ഡൽഹിയിൽ എത്തുമ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെയും കാണണമെന്ന് തീരുമാനിച്ചത്. അതിനെ തുടർന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയത്. എന്നാൽ അദ്ദേഹം പാർലമെന്റിൽ തിരക്കായതിനാൽ കാണാൻ സാധിച്ചില്ല. അദ്ദേഹം സമയം അനുവദിക്കുമ്പോൾ വീണ്ടും ഡൽഹിയിലെത്തി ചർച്ച നടത്തുമെന്നും വീണ ജോർജ് വ്യക്തമാക്കി. എന്നാൽ ഇതിന്റെ പേരിൽ ചില മാധ്യമങ്ങൾ തങ്ങളെ മോശമാക്കുന്നുവെന്നും നുണപ്രചാരണങ്ങൾ നടത്തുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ആശാമാരുടെ വിഷയത്തിൽ ആദ്യമായല്ല താൻ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നത്. 6 മാസം മുൻപ് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ ആശാമാരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്തതിനെ കുറിച്ച് പറയുന്നത് യൂട്യൂബിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ആശാവർക്കർമാരുടെ ഓണറേറിയവും മറ്റ് ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് സംസ്ഥാന സർക്കാരും ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് LDF യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. സമരത്തോട് സർക്കാരിന് വിദ്വേഷമില്ല. എന്നാൽ ആശാവർക്കർമാരുടെ സമരം രാഷ്ട്രീയ എതിരാളികൾ സർക്കാരിനെതിരെ ഉപയോഗിക്കുകയാണ്. ഇതിൽ വർഗീയ സംഘടനകളും ഇടപെടുന്നുണ്ട്. ഇങ്ങനെ ഒരു സമര നിലപാടിനോട് യോജിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി വിശദമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അങ്കണവാടി ജീവനക്കാരും രംഗത്ത് വന്നിട്ടുള്ളത്. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമരം അവസാനിപ്പിക്കാൻ സർക്കാർ അവരുമായി ചർച്ച നടത്തണമെന്ന് ഇന്നലെ വൈകിട്ട് ചേർന്ന യോഗത്തിൽ RJD ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ട് സമരം തീർക്കണമെന്നും RJD നേതാക്കൾ പറഞ്ഞു. സമരം എത്രയും വേഗം ഒത്തുതീർപ്പാക്കണമെന്ന വികാരമാണ് മിക്ക ഘടകകക്ഷികളും യോഗത്തിൽ പങ്കുവച്ചത്. ഏപ്രിൽ 21 മുതൽ മെയ് 21 വരെ നടക്കുന്ന സർക്കാരിന്റെ 4ാം വാർഷികാഘോഷ പരിപാടികൾ വിജയിപ്പിക്കാനും യോഗം തീരുമാനിച്ചു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.